Reign the Holy Ruah, Lord, reign forevermore. So ഓരോരുത്തർക്കും ഒരു പേഴ്സണൽ ജീസസ് ഉണ്ട് എന്നൊരു കാര്യത്തിൽ മുമ്പത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു that Isho being God, the Son of God, is a lot of things. Like ഈശോൻ്റെ പല പല ആസ്പെക്ട്സ് ഉണ്ട്. ഈശോനെ മുഴുവനായിട്ട് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കില്ല. ബീയിങ് സിമ്പിൾ ഹ്യൂമൻ ബീയിങ്സ്, ഈശോ ദൈവമായതുകൊണ്ട് നമുക്ക് മുഴുവനായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. തിരുവോസ്തിയിൽ Jesus is truly and really present there. പക്ഷെ നിന്റെ കരങ്ങളിലേക്ക് വരുമ്പോൾ ഈശോ വരുന്നത് നിന്റെ പേഴ്സണൽ ജീസസ് ആയിട്ടാണ്. The personal aspect of your Lord, അതിനെ കണ്ടെത്താൻ each of us should seek, because God is the true desire of our heart. You should have small, small conversations with your Jesus, like, അയ്യോ ഈശോയെ, ഇപ്പോൾ വീഡിയോ റെക്കോർഡിങ്ങിന് മുമ്പ് ഈശോയെ ഞാൻ എന്താ പറയണ്ടേ? അപ്പൊ ഈശോ പറഞ്ഞു, നീ എന്നെ പറ്റി പറഞ്ഞു. What you are practicing you can say, because from my heart I know that എൻ്റെ പേഴ്സണൽ ആസ്പെക്ട് ഓഫ് ജീസസ്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന പേഴ്സണൽ ആസ്പെക്ട് ഓഫ് ജീസസ്, അതിനെ ഞാൻ ഉൾക്കൊള്ളാൻ ഞാൻ മാക്സിമം സ്ട്രെച്ച് ഔട്ട് ചെയ്യും. Because this is a God that always seeks to be with you. നമ്മളെ നമ്മളൊന്ന് നോക്കി കിട്ടാൻ, നമ്മളൊന്ന് ഈശോയിലേക്ക് തിരിഞ്ഞു കിട്ടാൻ വേണ്ടി God is like just waiting. ഇങ്ങനെ ഈ പ്രായത്തിലൊക്കെ പിന്നാലെ നടക്കുന്ന ആൾക്കാരില്ലേ, അപ്പോൾ ഈശോ ഇങ്ങനെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. When I just turn back, oh, he's here. Always Jesus is present with each one of us. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് is by asking Jesus, എങ്ങനെയുണ്ട് ഈശോയെ ഇത് ചെയ്തത്, ഇത് ചെയ്തത് ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്നത് ഇത് ഇങ്ങനെ ചെയ്താൽ മതിയോ? ജസ്റ്റ് ബൈ സിംപ്ലി ഒരു ആലോചന ചോദിക്കുക to the Lord. That will make you happy, because the more you are grateful for this presence of God that is around you and within you, the more you will be filled with God. By glorifying God, you expand your heart. കർത്താവിനെ ഉൾക്കൊള്ളണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കർത്താവിനെ സ്തുതി സ്തുതിച്ച് കർത്താവിനോട് കർത്താവിനോട് നന്ദി പറഞ്ഞ് അവിടുത്തെ ഹിതം അന്വേഷിച്ചാൽ കർത്താവിനെ ഉൾക്കൊള്ളാൻ, God being the supernatural creator, the God who can do all things, ആളെ ഉൾക്കൊള്ളാൻ, നിന്റെ പേഴ്സണൽ ജീസസിനെ ഉൾക്കൊള്ളാൻ, you are to seek his face, look to him and be radiant. ആ ഒരു റേഡിയൻസ് നമ്മളല്ലാണ്ട് ജീവിതത്തിലേക്ക് എന്നെന്നും തുടരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Reign the Holy Ruah, Lord, reign forevermore.
ക്രിസ്തുവിൻ്റെ അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഭിഷേകം, ക്രിസ്തുവിൻ്റെ അഭിഷേകം.
Rain the Holy Ruah, Lord, rain for evermore. ക്രിസ്തുവിൻ്റെ അഭിഷേകം. ഇന്ന് അഭിഷേകത്തെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ധ്യാനത്തിനോ എവിടെയെങ്കിലും പോയാൽ എപ്പോഴും കേൾക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അഭിഷേകം. പക്ഷെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട് ഈ അഭിഷേകം എങ്ങനെയാണ് വരുന്നതെന്ന്, അഭിഷേകം എവിടെ നിന്നാണ് വരുന്നത്, എങ്ങനെയൊക്കെ അഭിഷേകം വരുന്നുണ്ട്. ഈശോയുടെ തിരുരക്തത്തിന്റെ അഭിഷേകം, നമുക്ക് പാപബോധം ലഭിക്കണമെങ്കിൽ ഒരു അഭിഷേകം ആവശ്യമാണ്. കുമ്പസാരത്തിന് നമുക്ക് അഭിഷേകം ആവശ്യമാണ്. ആ ഒരു കൃപയും അഭിഷേകവും. കൃപ എവിടെ നിന്ന് വരുന്നു? കൃപ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പോൾ കൃപ യേശു ക്രിസ്തുവിൽ നിന്നും അഭിഷേകം പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നു. പരിശുദ്ധാത്മാവിൽ നിന്ന് നമ്മൾ എപ്പോഴും പാടാറുള്ള ഒരു പാട്ടാണ്, ജീവജലത്തിനരുവിയാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ, ജീവജലത്തിനരുവിയാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. പരിശുദ്ധാത്മാവിന്റെ ആ ജീവജലം വലിച്ചു കുടിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമ്മൾ സ്വീകരിക്കണം, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ കുഞ്ഞിലേ തൊട്ട് നമ്മൾ പഠി പഠിച്ചു വരുന്നതാണ് ഏഴ് ദാനങ്ങളും പന്ത്രണ്ട് ഫലങ്ങളും. ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടോ എന്നും നമുക്ക് അതില്ലാത്തത് നമുക്ക് പ്രാക്ടീസ് ചെയ്ത് അതിനെ വളർത്തിക്കൊണ്ട് വരാൻ വരുമ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടും. പിന്നെ വേറെ ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് നമുക്ക് അഭിഷേകം സ്വീകരിക്കാം. പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൽ നിന്നും അഭിഷേകം സ്വീകരിച്ച് കൃപ സ്വീകരിച്ച് നമുക്ക് വേണ്ടി വിതരണം ചെയ്യുന്ന ഒരു വിതരണക്കാരിയായി പരിശുദ്ധ അമ്മ നമ്മുടെ മധ്യേ ഉണ്ട്, എപ്പോഴും ഉണ്ട് പരിശുദ്ധ അമ്മയുടെ ആ ഒരു അഭിഷേകവും സാന്നിധ്യവും കൃപയും. അപ്പൊ ഈ പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ അഭിസംബോധന ചെയ്യുന്നത് തന്നെ പരിശുദ്ധ അമ്മേനെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, നന്മ നിറഞ്ഞവൾ, Hail Mary full of grace, Hail Mary full of grace. അപ്പോൾ ഈ കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മ നമുക്ക് എപ്പോഴും ഒരു കൃപയുടെ വിതരണക്കാരിയായി, ഒരു അഭിഷേകത്തിന്റെ വിതരണക്കാരിയായി നമുക്ക് ചുറ്റിലും നമ്മുടെ സാന്നിധ്യത്തിലും നമ്മുടെ വീട്ടിലും നമ്മുടെ ഹൗസിലും എല്ലായിടത്തും പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ ഒരു അഭിഷേകം നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ജപമാലകളിൽ കൂടെ ചൊല്ലി നമുക്ക് പരിശുദ്ധ അമ്മയുടെ അഭിഷേകം സ്വീകരിക്കാൻ പറ്റും. അത് ഒരു പ്രെയറാണ്. നന്മ നിറഞ്ഞ മറിയത്തിന്റെ തന്നെ നമ്മൾ വേറെ ഒരു ട്യൂണില് നമ്മൾ പാടാറുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Rain the Holy Ruah, Lord, rain for evermore.
Reign the Holy Ruah, Lord, reign forevermore. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുക. എന്താണ് ഈ താഴ്മ? അല്ലെങ്കിൽ എപ്പോഴും ഒന്ന് പറയും, നമ്മൾ വർത്താനം പറയുന്നതിനിടെ ഒന്ന് നിനക്ക് താന്നൂടെ, അല്ലെങ്കിൽ ഒന്ന് നിനക്ക് അവൾ പറയുന്നതൊന്ന് താഴ്മയോടെ കേട്ടൂടെ, അല്ലെങ്കിൽ അതൊന്ന് ചെയ്തൂടെ, അങ്ങനെ ഒരു കാര്യങ്ങൾ നമ്മുടെ കോൺവെർസേഷനിൽ വരാറുണ്ട്. എങ്ങനെയാണ് നമുക്ക് താഴ്മ പഠിക്കാൻ പറ്റുക? ഫിലിപ്പി രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവാക്യത്തിൽ ഈശോയുടെ താഴ്മയെ കുറിച്ച് പറയുന്നുണ്ട്. തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു. എങ്ങനെയാണ് ആ ശൂന്യത വരാ? ശൂന്യത വരിക അനുസരണത്തിലൂടെയാണ്. എന്താണ് നമ്മൾ അനുസരിക്കേണ്ടത്? ഇപ്പോഴും അതൊരു പറയാറുണ്ട്, എപ്പോഴും അങ്ങനെ വരുന്നൊരു കാര്യമാണ്, നീ അനുസരിച്ചില്ല, അല്ലെങ്കിൽ നിനക്കത് അനുസരിച്ചുകൂടെ, അങ്ങനെ പലതരത്തില് പറയണ കേൾക്കാറുണ്ട്. പക്ഷെ എന്താണ് നമ്മൾ അനുസരിക്കേണ്ടത്? ദൈവത്തിന്റെ കൽപ്പനകളാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ദൈവത്തിന്റെ കൽപ്പനകൾ അത് ദൈവം ഓരോരുത്തരുടെ ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ കൽപ്പന എഴുതിയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. കാരണം നമ്മൾ ഈ പാപത്തിന്റെ അല്ലെങ്കിൽ ഒരു കെട്ടുപാടിലൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ദൈവം എഴുതിയിരിക്കുന്ന ആ കൽപ്പന കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് പിന്നെ കൽപ്പന കാണാൻ സാധിക്കുക? അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തില് ദൈവം മോശയ്ക്ക് പത്ത് പ്രമാണങ്ങള് അത് സ്വന്തം കൈവിരൽ കൊണ്ട് എഴുതുന്നത്. സി സി സിയിൽ പറയുന്നുണ്ട്, ഒരു കൈവിരലിന്റെ symbol of the Holy Ruah Lord, ഒരു പരിശുദ്ധാത്മാവിന്റെ പ്രതീകമായ കൈവിരൽ. അതുകൊണ്ടാണ് ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടാണ് ദൈവം ആ കൽപ്പനകൾ എഴുതിയത്. സെയിന്റ് ലൂക്ക്, വിശുദ്ധ ലൂക്കാ സുവിശേഷം പതിനൊന്ന് ഇരുപതില് പറയുന്നുണ്ട്, ദൈവകരം കൊണ്ടാണ് ഞാൻ ദൈവകരം കൊണ്ടാണ് പിശാചുകളെ പുറത്താക്കുന്നതെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ദൈവകരം കൊണ്ട് അത് ദൈവം എഴുതിയിരിക്കുന്ന കൽപ്പനകള് അത് നമ്മൾ പ്രമാണങ്ങളായി നമ്മൾ ഹൃദയത്തിലുള്ള അത് നമ്മൾ ഉജ്ജ്വലിപ്പിക്കുമ്പോൾ, അത് നമ്മൾ പാലിക്കുമ്പോൾ, അത് നമ്മൾ അനുസരിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള താഴ്മയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കും. അങ്ങനെ നമുക്ക് ഫിലിപ്പി രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ആ തിരുവാക്യത്തിലെ അനുസരണം എന്നുള്ള ഒരു യഥാർത്ഥ അനുസരണത്തിലേക്ക്, ഇന്നത്തെ കാലത്ത് ആ ഒരു അനുസരണം ഇങ്ങനെ ഇപ്പൊ വെറുതെ പറയുന്നുണ്ട്, പക്ഷെ യഥാർത്ഥത്തിലുള്ള അനുസരണത്തിലേക്ക് നമുക്ക് വളരാൻ സാധിക്കും. അങ്ങനെ ഈ പത്ത് കൽപ്പനകൾ നമുക്ക് പാലിച്ചുകൊണ്ട് യഥാർത്ഥത്തിലുള്ള അനുസരണത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കട്ടെ. Reign the Holy Ruah Lord, reign forevermore.
My own Jesus, my only love, be my love. N സ്വന്തം ഈശോ, ഏക സ്നേഹമേ, എൻ്റെ സ്നേഹം ആയിരിക്കണമേ. My own Jesus, my only love, be my love. This is the best person, as you can see, the best person you can ever get close to. എന്താണ് സന്യാസ ജീവിതം? ഒരു ചെറിയ ഒരു nutshell, foretaste of heaven. So this foretaste of this വ്യക്തി ഓഫ് ഈശോ കൂടുതൽ അറിയാൻ വേണ്ടിയാണ് ഈ സന്യാസ ജീവിതം. So how do we get to know more of Jesus? Jesus ആരാണ്? God's only beloved Son, His only begotten Son, Father of the Heavenly Father, who came for us, who died for us. അത് പറയുമ്പോൾ it is like a theory. But every day before go, we go to sleep, we can examine on how am I close to Jesus? How Jesus and His love is for me. എത്രത്തോളം ഈശോ സ്നേഹിക്കുന്നുണ്ട് അത്രത്തോളം എനിക്ക് ഈശോനെ കൂടുതൽ സ്നേഹിക്കാൻ തോന്നുക, കൂടുതൽ കൂടുതൽ കടിച്ച് തിന്നാൻ തോന്നുക. Why? Because Jesus is the real love. Are you looking for love? Are you looking for real love? <laughs> Then check whether God is calling you to be a religious. അപ്പോൾ ഒരു റിലീജിയസ് ആവാൻ ഇത്ര ഒരു ഭാഗ്യം. Just to love Jesus all the time, all the time, every moment to check what God my Lord is doing for me, how my Lord loves me. അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ, മാത്രം ധ്യാനിക്കാൻ ഈ ബ്യൂട്ടിഫുൾ സന്യാസ ജീവിതം. So today, why don't you discern? Are you called to love Jesus, the best person? Are you called for സന്യാസ ജീവിതം? And if it is, it is the best gift that you can ever get. അത് if God has called you, അത് മാത്രമുള്ള ഒരു ഫുൾഫിൽമെൻറ്റ്, ഇതിന് മാത്രമുള്ള ഒരു സന്തോഷം. If God has kept this package for you, then you can open the package and see you will be the happiest person. So let's close our eyes and let us sing. My own Jesus, my only love, be my love. N സ്വന്തം ഈശോ, എന്നേക സ്നേഹമേ, എൻ്റെ സ്നേഹം ആയിരിക്കണമേ. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore. Do you feel heavy with heavy burden?
Why do you feel heavy? Because there are a lot of baggages on our back. We take, uh, the thoughts, maybe somebody said something about me, or maybe something that I have missed doing. So I keep thinking about it that I have not done it. So what will I do now? So what is the solution for this? The solution is putting all these thoughts and all these worries at the foot of the cross. Where do we put it? At the foot of the cross. What happens there? The precious blood of Jesus that flows from the cross, the crucifix, it just takes away, it washes away, and it cleanses everything. It purifies everything. So all our thoughts, all our worries, if we put at the foot of the Holy Cross, it will be taken care of. We need not worry about anything. So let's take that step to put all our worries, all our baggages, whatever we are holding on to, and where we find it difficult to leave, let's put everything at the foot of the Holy Cross and believe that it will be taken care of. What did Holy Mother do? Holy Mother also was there with Jesus at the foot of the cross, looking at Jesus. She was in pain. There was a lot of pain, but still was there, steady. What was that strength? That strength was Jesus. Jesus who gave that strength to Holy Mother. Everything that we do doesn't go in vain. All the pain that we have or all the sufferings that we go through never goes in vain. God values each of it, and it will be put in the treasury of heaven, which can be used for the souls in purgatory, and we can pray for them. Let's not waste any time. Every second of our life, let's keep any one intention to pray for, for the souls in purgatory. Any intention that we want to keep, we can any struggle that, for example, if we are waking up in the morning, we have to wake up, we have to go for work, we are running for work, but we are feeling lazy. Let's offer that for an intention. So whatever you do, make one intention and pray for the people you want to pray for, or pray for the souls in purgatory, and make every action of yours a fruitful one. Have a blessed day. Reign the Holy Ruah, Lord, reign forever.
Reign the Holy Ruah, Lord, reign forevermore. നിയമത്തിന്റെ ലംഘനമാണ് പാപം. സോ ഈ പത്ത് കൽപ്പനകൾ എന്തിനാണ് ദൈവം തന്നത്? അത് അനുസരിച്ച് നമ്മുടെ തന്നെ ഹോൾ ബീയിങ് ഒന്ന് സെറ്റാക്കിയെടുക്കാനാണ് ദൈവം ഈ പത്ത് കൽപ്പനകൾ നമുക്ക് നൽകിയത്. അപ്പൊ ഈ പത്ത് കൽപ്പനകൾ അനുസരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് ദൈവത്തോട് അടുക്കാനും നമുക്ക് തന്നെ ഒരു ഫ്രീഡത്തിലായിരിക്കാനും സാധിക്കും.
ഏറ്റവും കൂടുതൽ ഈ മെഷീനൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒബേ ചെയ്യുമ്പോഴാണ് ആ മെഷീൻ നന്നായി വർക്കാവുക. അതുപോലെ ഒരു ഇൻസ്ട്രക്ഷൻ, ഇപ്പൊ പത്ത് കൽപ്പനകൾ തന്നെ എടുക്കണ്ട, നിത്യജീവിതത്തിൽ നമ്മുടെ മേലധികാരമുള്ള ആരെങ്കിലും, നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ അധികാരികളോ ഒരു ഇൻസ്ട്രക്ഷൻ പറയുമ്പോൾ അത് ഒബേ ചെയ്യുമ്പോൾ അതിൻ്റെ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഈ ആൾ എന്തോ ഉദ്ദേശിക്കുന്നത്, ആ രീതിയിൽ അത് അനുസരിക്കുമ്പോൾ ഒരു പ്രത്യേക കൃപ നമ്മുടെ ഉള്ളിൽ വന്ന് നിറയും. അനുസരണത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ഒക്കെ കൃപ വന്ന് നിറയാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളെ അനുസരിച്ച് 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 നമുക്ക് ഈശോയോട് കൂടുതൽ അടുക്കാനാക്കി സാധിക്കും. അതുപോലെയാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ ഏറ്റവും അനുസരണത്തില് ദൈവം പറഞ്ഞൊരു കാര്യം അത് അപ്പ തന്നെ അനുസരിച്ച്. അപ്പൊ ഈ പരിശുദ്ധ അമ്മയെ പോലെ എല്ലാ കാര്യങ്ങളും കൊച്ചു കൊച്ചു കാര്യങ്ങൾ അനുസരിക്കാനും അതുവഴി മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പരിശുദ്ധ അമ്മയോട് ഏറ്റവും കൂടുതൽ അടുക്കും തോറും, പരിശുദ്ധ അമ്മയോട് ഏറ്റവും കൂടുതൽ ജപമാല ചൊല്ലും തോറും വിശുദ്ധിയിൽ കൂടുതൽ വളരാനായിട്ട് നമുക്ക് സാധിക്കും. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, നമുക്ക് ഈ ബുദ്ധി ഈ ബുദ്ധീനെ എവിടെയെങ്കിലും ഒന്ന് സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ബുദ്ധി എപ്പോഴും ഇങ്ങനെ വർക്കായിക്കൊണ്ടേയിരിക്കും. സോ ജപമാല പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ബുദ്ധീനെ മുഴുവനായിട്ട് ഈ ഓരോ ദിവ്യ രഹസ്യങ്ങളിലേക്കും ഇടുകയാണ്. അപ്പൊ അതുവഴി നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു ഓർഡർ വരാൻ തുടങ്ങും. സ്പിരിച്വൽ ലൈഫിൽ മുൻകോ മുന്നോട്ട് പോകാനായിട്ട് ഈ ഓർഡർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ കാര്യത്തിനും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിനും ഒരു ഇന്റൻഷൻ വെക്കുക, അങ്ങനെ നമ്മുടെ ബുദ്ധീനെ സ്പിരിച്വൽ കാര്യങ്ങളിൽ കൊണ്ട് ഇടുക. അതുവഴി കൂടുതൽ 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 വിശുദ്ധിയിൽ വളർന്നു വന്ന് ദൈവികമായ കാര്യങ്ങൾ നിറയ്ക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. Rain the Holy Ruach, Lord, reign forever.
Rain the Holy Ruah, Lord, reign forevermore. ചില ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്ത ദിവസങ്ങളായിരിക്കും. അത്ര സ്ട്രോങ് ആയിട്ടോ സ്പിരിച്വൽ ആയിട്ടോ തോന്നാത്ത ദിവസങ്ങളായിരിക്കും. ആ സമയത്ത് എന്താ ചെയ്യുക? നമ്മുടെ വിശ്വാസം നമുക്ക് ഉണർത്തണം. We have to ask for the gift of faith. നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കണം. We have already received the gift of faith. അതിനെ ഉജ്ജ്വലിപ്പിക്കാം. We have received the gift of hope, receive the gift of love. അതിനെ ഉജ്ജ്വലിപ്പിക്കാം, സജീവമാക്കാം. നേരത്തെ കിട്ടിയ നമ്മുടെ സ്പിരിച്വലായ സമയത്ത് അല്ലെങ്കിൽ നന്നായി പ്രാർത്ഥിച്ച സമയത്ത് കിട്ടിയ ആ കൃപകൾ ഓർത്ത് നന്ദി പറയുകയും അതിനെ ഉജ്ജ്വലിപ്പിക്കുകയും സജീവമാക്കുകയും ചെയ്യാം. നമ്മുടെ മാമോദീസായും നമ്മുടെ സ്ഥൈര്യലേപനവും നമ്മുടെ ആദ്യവ്രതവും നിത്യവ്രതവും അല്ലെങ്കിൽ നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ കൂദാശയിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ അന്ന് അന്ന് നാൾ നമുക്ക് സ്വീകരിച്ച എല്ലാ നന്മകളോർത്ത്, ആ ശക്തിയെ ഓർത്ത് നന്ദി പറയുകയും അതിനെ സജീവമാക്കുകയും ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യാം. നമുക്ക് വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കാം. വിശ്വാസ പ്രമാണം ഏഴ് തവണമോ എട്ട് തവണമോ അതല്ലെങ്കിൽ പത്ത് പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തെ ഏറ്റുപറയുക. നമ്മൾ വിശ്വാസത്തെ ഏറ്റുപറയുമ്പോൾ ഉള്ളിലുള്ള വിശ്വാസത്തെ ഉജ്ജ്വലിപ്പിക്കുകയും സജീവമാക്കുകയും ചെയ്യാം. അങ്ങനെ നമുക്ക് പെട്ടെന്നൊരു സ്റ്റാർട്ടപ്പ് പോലെ, പെട്ടെന്നൊരു ബൂസ്റ്റ് കിട്ടുന്ന പോലെ, ഒരു ഗ്ലൂക്കോസ് കുടിക്കണ പോലെ നമ്മുടെ സ്പിരിച്വൽ എനർജി ഡൗൺ ആയ സമയത്ത് നമുക്ക് ഇങ്ങനത്തെ പൊടി കൈകൾ ഉപയോഗിക്കാം. ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് കിട്ടിയ എല്ലാ നന്മകളോർത്ത്, ദൈവം ചൊരിഞ്ഞ കൃപകളോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കാം. നന്ദി പറയുമ്പോൾ സ്നേഹം നിറയും, നന്ദി നിറയും, സന്തോഷം നിറയും. Rain the Holy Ruach, Lord, reign forevermore.